ഇന്ന് ഞാനിവിടെ സംസാരിക്കുന്നത് ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രത്തിലെ ഒരു നിർണായക ഘട്ടത്തെ അടയാളപ്പെടുത്തുന്നതും എന്നാൽ അധികമാരും അറിയപ്പെടാത്തതുമായ ഒരു പ്രത്യേക ഇലക്ട്രിക് എഞ്ചിൻ ക്ലാസിനെക്കുറിച്ചാണ്. അതാണ് വാപ്പ് മൂന്ന് ലോക്കോമോട്ടീവ്. എന്താണ് വാപ്പ് മൂന്ന്? ഇന്ത്യൻ റെയിൽവേയുടെ ഇലക്ട്രിക് എഞ്ചിനുകളുടെ പേരുകൾക്ക് ഒരു പ്രത്യേക കോഡിംഗ് രീതിയുണ്ട്. വാപ്പ് മൂന്ന് എന്നതിലെ അക്ഷരങ്ങൾ ഇങ്ങനെയാണ് അർത്ഥമാക്കുന്നത്: W wide gauge, broad gauge, A A C current, A zero വൈദ്യുതി, പി പാസഞ്ചർ യാത്രക്കാർക്ക് വേണ്ടിയുള്ളത്, മൂന്ന് മൂന്നാം തലമുറ തേർഡ് ജനറേഷൻ. വാപ്പ് മൂന്ന് യഥാർത്ഥത്തിൽ വാപ്പ് ഒന്ന് എഞ്ചിനുകളുടെ വേഗത കൂട്ടിയ ഒരു പരീക്ഷണ രൂപമായിരുന്നു. മണിക്കൂറിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിൽ പോയിരുന്ന വാപ്പ് ഒന്നിനേക്കാൾ വേഗത കൂട്ടാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തിൽ ഫ്ലെക്സികോയിൽ ബോഗികൾ ഫ്ലെക്സികോയിൽ ബോഗീസ് എന്ന നൂതനമായ ഭാഗങ്ങൾ ഉപയോഗിച്ചാണ് ഈ എഞ്ചിൻ രൂപപ്പെടുത്തിയത്. ഈ എഞ്ചിനുകൾക്ക് മണിക്കൂറിൽ നൂറ്റിമുപ്പത് കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ കഴിഞ്ഞിരുന്നു. രാജധാനി, ശതാബ്ദി പോലുള്ള രാജ്യത്തെ അതിവേഗ ട്രെയിനുകൾക്ക് കൂടുതൽ ശക്തിയും വേഗതയും നൽകുക എന്നതായിരുന്നു ഇതിന്റെ പ്രധാന ലക്ഷ്യം. ആദ്യകാലത്ത് ഭോപ്പാൽ ശതാബ്ദി എക്സ്പ്രസ് പോലുള്ള ട്രെയിനുകൾക്ക് ഇത് ഉപയോഗിക്കുകയും ചെയ്തു. ഇന്ത്യൻ റെയിൽവേയുടെ അതിവേഗ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകാൻ നടത്തിയ ഒരു നിർണായക ശ്രമമായിരുന്നു വാപ്പ് മൂന്ന്. വാപ്പ് മൂന്നിൽ ഉപയോഗിച്ച പ്രത്യേകതരം ബോഗികൾക്ക് ഓട്ടത്തിനിടയിൽ പലപ്പോഴും ചെറിയ തകരാറുകൾ സംഭവിക്കുകയും അത് സുരക്ഷയ്ക്ക് ഭീഷണിയാകുകയും ചെയ്തു. കൂടാതെ കൂടുതൽ നീളമുള്ളതും ഭാരമുള്ളതുമായ ട്രെയിനുകളെ വലിച്ചുകൊണ്ടുപോകാൻ ആവശ്യമായ വലിയ ശക്തി ഈ എഞ്ചിന് നൽകാൻ കഴിഞ്ഞില്ല. ഈ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ വാപ്പ് മൂന്ന് എഞ്ചിനുകളെല്ലാം വീണ്ടും വാപ്പ് ഒന്ന് ക്ലാസ്സിലേക്ക് തന്നെ മാറ്റി. വാപ്പ് മൂന്ന് ഒരു പരാജയമായിരുന്നില്ല, മറിച്ച് ഇന്ത്യൻ റെയിൽവേയുടെ സാങ്കേതിക വികസന ചരിത്രത്തിലെ ഒരു പാഠമായിരുന്നു. ഈ പരീക്ഷണത്തിൽ നിന്ന് ലഭിച്ച അറിവുകൾ ഉപയോഗിച്ചാണ് പിന്നീട് ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വിജയിച്ച പാസഞ്ചർ എഞ്ചിനുകളായ വാപ്പ് നാല്, വാപ്പ് ഏഴ് എന്നിവ നിർമ്മിക്കപ്പെട്ടത്. അതുകൊണ്ട് നമ്മുടെ റെയിൽവേയുടെ ഇന്നത്തെ കുതിച്ചുചാട്ടത്തിന് അടിത്തറ പാകിയ ഒരു പരീക്ഷണ യോദ്ധാവായി വാപ്പ് മൂന്നിനെ നമുക്കെപ്പോഴും ഓർക്കാം. നന്ദി, നമസ്കാരം.
English translation, Indian Railways Experimental Warrior, the W A P three locomotive. What is W A P three? Indian Railways' electric engine names follow a specific coding method. The letters in W A P three mean W, wide gauge, broad gauge, A, A C current, P, passenger, intended for passenger traffic, three, third generation. The W A P three was essentially an experimental, faster version of the W A P one engine. It was developed in the late nineteen eighties by fitting advanced flexicoil bogies to a few W A P one units, aiming for higher speeds than the W A P one's one hundred twenty kilometers per hour limit. The speed experiment. These engines were capable of reaching speeds up to one hundred thirty kilometers per hour. The main objective was to provide more power and speed to the country's high-speed trains like the Rajdhani and Shatabdi. It was initially used for trains like the Bhopal Shatabdi Express. The W A P three was a crucial attempt to give wings to Indian Railways' high-speed dreams. Why was it discontinued? However, this experiment did not last long.
The special bogies used in the W A P three often developed minor defects during operation, posing a safety threat. Furthermore, the engine could not generate the immense power required to haul the increasingly long and heavy express trains. Due to these technical issues, all W A P three engines were reverted back to the W A P one class within a few years. Conclusion: the W A P three was not a failure, but rather a lesson in the history of Indian Railways' technological development. The knowledge gained from this experiment was used to build the most successful passenger locomotives in Indian railway history, the W A P four and W A P seven. Therefore, let us always remember the W A P three as the experimental warrior that laid the foundation for our railway's current advancements. Thank you. Namaskaram.